ഹലോ കൂട്ടുകാരെ, ഇന്നിൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന കാളക്കിടാവ് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ കാളക്കിടാവാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും ഉള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 7200 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ കാളക്കിടാവാണ്. ഈ വീഡിയോയിൽ കാണുന്ന 2 മുട്ടനും 3 പിടക്കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ടോട്ടൽ 5 ആടുകളുണ്ട്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും ഉള്ളതാണ്.
ചോദിക്കുന്ന വില.
വില 25,000 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മണ്ണാർക്കാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ആടുകളാണ്. നല്ല വളർച്ചയുള്ള നല്ല ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്തുവാൻ പറ്റിയ 2 കരോളി ക്രോസിൽ വന്ന 2 കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ആട്ടുംകുട്ടികളാണ്. രണ്ടും മുട്ടൻകുട്ടികളാണ്. ചോദിക്കുന്ന വില 4200 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടൻകുട്ടികളാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസം പ്രായം കഴിഞ്ഞ ഒരു മലബാറി പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 5500 രൂപയാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ മലബാറി പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ആടുകളാണ്. മുട്ടൻകുട്ടി നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയുമുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ രണ്ടിനും കൂടി ചോദിക്കുന്ന വില 10,850 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം കഴിഞ്ഞ ഒരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ പിടക്കുട്ടിയാണ്. വെള്ളക്കണ്ണും അതുപോലെ തന്നെ ചെവിയിറക്കും അത്യാവശ്യം ബോഡി വെയ്റ്റുമുള്ള നല്ല സൂപ്പർ പിടക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ചോദിക്കുന്ന വില 18,000 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്.
ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 8500 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും ഇറച്ചിക്കും ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടനാടാണ്. നല്ല കാലിടനീട്ടവും വലുപ്പവും അത്യാവശ്യത്തിന് ചെവിയിറക്കവുമുള്ള സൂപ്പർ മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 8200 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി കരോപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.